ഒരിക്കൽ കൂടി ഭാഗം മുപ്പത്തി ഒൻപത്. അമ്മേ എന്നുള്ള കണ്ണൻ്റെ വിളി കേട്ടാണ് അവൾ ഞെട്ടിപ്പിടഞ്ഞ് സൂരജിനെ തള്ളി മാറ്റിയത്. അവർ നോക്കുമ്പോൾ കണ്ണുകൾ തിരുമ്മിക്കൊണ്ടുവരുന്ന കണ്ണനെ കണ്ടു. ദേവ കുഞ്ഞു ദേഷ്യത്തോടെ അവനെ നോക്കി. കണ്ടിട്ടില്ല, കണ്ണ് തിരുമ്മി വരുന്നതേയുള്ളൂ, അവൻ പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പോയി വേഗം ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും എൻ്റെ കോഫി എടുത്തു വയ്ക്ക്. ഇനി മുതൽ ബെഡ് കോഫി വേണ്ട എന്ന് പറഞ്ഞ് അവൻ കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛയുടെ കുഞ്ഞിന് ഫ്രഷ് ആവേണ്ടേ? എഴുന്നേറ്റ് വരുന്നതല്ലേ ഉള്ളൂ. വാ, അച്ഛൻ ഫ്രഷാക്കി തരാം. അമ്മ ജോലി തിരക്കിലാണ്. അതുമാത്രമല്ല അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ടാകും. അതുകൊണ്ട് ഇനി മുതൽ കണ്ണനെ രാവിലെ ഫ്രഷാക്കുന്നതും റെഡിയാക്കുന്നതും അച്ഛനായിരിക്കും, സൂരജ് പറഞ്ഞു. അതെന്താ അമ്മയ്ക്ക് ക്ഷീണം? അവൻ ചോദിച്ചു. അതോ, അമ്മയ്ക്ക് രാത്രി ജോലിയുള്ളതല്ലേ, അതുകൊണ്ടാണ്. അമ്മ ജോലിക്ക് പോകുന്നത് നിർത്തിയല്ലോ, പിന്നെ ഇപ്പോൾ രാത്രി അമ്മ ജോലിക്ക് പോകുന്നുണ്ടോ? അവൻ ചോദിച്ചു. പിന്നെ അമ്മ അച്ഛനെ സഹായിക്കുകയല്ലേ രാത്രി, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ദേവ അവിടെ നിന്നും കിച്ചണിലെ പണിയിലേക്ക് കടന്നു. അച്ഛനും മോനും കൂടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നത് അവൾ കണ്ടു. അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഒന്ന് ചിരിച്ചു. പിന്നെ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിക്കൊണ്ട് വന്നു ഡൈനിങ് ടേബിളിൽ വെച്ചു. സൂരജ് ഫ്രഷായി യൂണിഫോം ഇട്ടുകൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. അത് കണ്ട അവൾ യൂണിഫോം ഇട്ട് വരുന്ന സൂരജിനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് കണ്ണനും വരുന്നുണ്ട്.
അമ്മേ, ആദ്യമായിട്ടാ കണ്ണൻ അച്ഛനെ ഈ ഡ്രസ്സിൽ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ അമ്മേ? ഞാൻ ടി വിയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് പോലീസുകാരെ. പക്ഷേ എൻ്റെ അച്ഛനും അതുപോലെ വലിയ പോലീസ് ഓഫീസറാണെന്ന് കണ്ണൻ ഇപ്പോഴല്ലേ അറിയുന്നത്.
അവൻ പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവൾ പറഞ്ഞു. അവൾ തന്നെയാണ് രണ്ടു പേർക്കും ഭക്ഷണമെല്ലാം എടുത്തു കൊടുത്തത്. കണ്ണന് അവൾ ഭക്ഷണം വാരിക്കൊടുക്കുമ്പോൾ സൂരജ് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് കണ്ട് അവൾ, എന്തുപറ്റി, ഭക്ഷണം ഇഷ്ടായില്ലേ? അവൾ അവൻ്റെ പ്ലേറ്റിലേക്കും അവൻ്റെ മുഖത്തേക്കും നോക്കി ചോദിച്ചു. ഞാൻ യൂണിഫോം ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇനി എൻ്റെ കയ്യിലൊന്നും ആക്കാൻ വയ്യ, എനിക്കും വാരിത്തരുവോ? അവൻ ചോദിച്ചു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. പ്ലീസ്. അവൻ ചുണ്ടുകൾ അനക്കി. അവൾ ചിരിച്ചുകൊണ്ട് ആ പ്ലേറ്റ് മാറ്റിവെച്ചു. കണ്ണന് കൊടുത്ത അതേ പ്ലേറ്റിൽ നിന്ന് തന്നെ സൂരജിനും അവൾ വാരിക്കൊടുത്തു. കണ്ണനെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇരുത്തിയിരിക്കുകയാണ്. ഒരു ചെയറിൽ സൂരജ് ഇരിക്കുന്നുണ്ട്. അവൾ നിന്നുകൊണ്ട് രണ്ടു പേർക്കും വായിൽ വെച്ച് കൊടുത്തു. ചായ എടുക്കാനായി അവൾ ഫ്ലാസ്കിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോഴാണ് അവളുടെ വയറിലേക്ക് സൂരജിൻ്റെ കൈ പതിയുന്നത്. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ കണ്ണനെയും. അവൻ അവളെ കണ്ണടച്ച് കാണിച്ചു.
ടി വിയിൽ നോക്കിയാണ് കണ്ണൻ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ കുറുമ്പുകൾ അവൻ കാണുന്നുണ്ടായിരുന്നില്ല. കണ്ണൻ കൊറിയൻ ഡ്രാമയാണ് കാണുന്നത് എന്ന് സൂരജ് ശ്രദ്ധിച്ചു. ഇതെവിടുന്ന് പഠിച്ചു? അവൻ ചോദിച്ചു. അത് സാക്ഷി പഠിപ്പിച്ചു കൊടുത്തതാണ്. അവിടെ നിന്ന് പോന്നപ്പോൾ മുതൽ അവൻ കൊറിയൻ ഡ്രാമ കാണാൻ തുടങ്ങി, ദേവ പറഞ്ഞു. അവൻ അതിൽ മുഴുകിയിരിക്കുന്നത് മനസ്സിലായതും പെട്ടെന്ന് സൂരജ് ദേവയുടെ വയറിൽ നിന്നും ആ സാരി മാറ്റി അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് ഒന്ന് ചുംബിച്ചു. പെട്ടെന്നുള്ള നീക്കമായതുകൊണ്ട് ദേവയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എനിക്ക് മതി എന്ന് പറഞ്ഞ് അവൻ ഒരു കള്ളച്ചിരിയോടെ അവിടെ നിന്നും എഴുന്നേറ്റ് വാഷേരിയയിലേക്ക് പോയി. അവൻ പോയിട്ടും അവൾ അങ്ങനെ തന്നെ നിന്നു. അവൻ വാഷേരിയയിലെ മിററിൽ കൂടെ അവളെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അവൾ കോഫി എടുത്ത് അവന് കൊടുത്തു. കോഫി പകുതി കുടിച്ച് ബാക്കി അവൾക്ക് കൊടുത്തുകൊണ്ട് കുടിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പോയിട്ട് വരാവേ, അമ്മയും മോനും നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇരിക്കണം. ദേവ, നന്നായി ക്ഷീണം തീർക്കണം, രാത്രി പണിയുള്ളതാണ്. അവൻ പറഞ്ഞത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കവിളിൽ ഒന്ന് തട്ടി. അവൻ്റെ ആ ഭാവം കണ്ട് അവൾക്ക് ചിരി വന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമോ? അവൾ ചോദിച്ചു. നോക്കട്ടെ, പറ്റുമെങ്കിൽ വരാം. എൻ്റെ ഓഫീസ് അധികം ദൂരമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വരാൻ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പിന്നെ കണ്ണൻ്റെ കവിളിലും ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അവൻ ലിഫ്റ്റിലേക്ക് കയറുന്നത് വരെ നോക്കി ദേവ അങ്ങനെ തന്നെ നിന്നു. അപ്പോൾ അവളുടെ മനസ്സ് മുഴുവനും അവനായിരുന്നു. സൂരജ് സത്യമൂർത്തി എന്ന അവളുടെ മാത്രം ഭർത്താവ്. അപ്പോഴും കണ്ണൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവ അവനെയും എടുത്തുകൊണ്ടുപോയി മുഖമെല്ലാം കഴിച്ചു കൊടുത്തു. വീണ്ടും അവൻ ടി വിയുടെ മുന്നിലായി ഇട്ടിരിക്കുന്ന സ്വിംഗ് ചെയറിൽ കയറിയിരുന്നു. വീണ്ടും ടി വി കാണാൻ തുടങ്ങി. ദേവ ഭക്ഷണം കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചുകൊണ്ട് അവളുടെ പണിയിലേക്ക് കടന്നു. അവൾ വേഗം തന്നെ എല്ലാ ഡ്രസ്സുകളിലും പെയിന്റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ കുറേ സമയം കഴിഞ്ഞിട്ടും കണ്ണൻ്റെ അനക്കമൊന്നും കേൾക്കാതായപ്പോൾ അവൾ അവനെ നോക്കിയപ്പോഴാണ് ആ സ്വിംഗ് ചെയറിൽ ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടത്. എല്ലാവർക്കും കൊടുക്കേണ്ട ഷർട്ടുകൾ അവൾ പെയിന്റിങ് ചെയ്ത് കഴിഞ്ഞിരുന്നു. സമയം നോക്കിയപ്പോൾ പതിനൊന്നര മണി ആയിരുന്നു. അവൾ വേഗം തന്നെ കിച്ചണിലേക്ക് ചെന്നു. സൂരജിന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ കൊടുക്കാനുള്ള കറികളെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. കണ്ണനെ ചെയറിൽ തന്നെ അവൾ കിടത്തി. അവിടെ നിന്നും എഴുന്നേൽപ്പിച്ചാൽ ചിലപ്പോൾ പിന്നെ ഉറങ്ങിയില്ലെങ്കിലോ എന്ന് കരുതി. അപ്പോഴേക്കും അവളുടെ ജോലിയെല്ലാം തീർന്നിരുന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. ആ ഫോണിൽ ആരായിരിക്കും വിളിക്കുന്നത്? സാധാരണ വിളിക്കാറ് നീലുവും അനിലുമൊക്കെ ആയിരിക്കും.
അത് പക്ഷേ വൈകിട്ടായിരിക്കും വിളിക്കുന്നത് എന്നെല്ലാം ആലോചിച്ച് അവൾ ഫോണെടുത്ത് നോക്കി. നോക്കിയപ്പോൾ ഡിസ്പ്ലേയിൽ ഹസ്ബൻഡ് എന്ന് കാണിക്കുന്നു. ഇത് ആരാണ് പേര് ഇങ്ങനെ സേവ് ചെയ്തത് എന്ന് അവൾ ആലോചിച്ചു. സൂരജ് ആയിരിക്കുമെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്തെടുക്കുകയാണ് എൻ്റെ വൈഫി? അവൻ ചോദിച്ചു. അത് ഊണ് കഴിക്കാൻ വരില്ലേ? അവൾ ചോദിച്ചു. വന്നുകൊണ്ടിരിക്കുകയാണ്, അവൻ പറഞ്ഞു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞാൻ ഫ്രീയാണ്, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അയ്യോ എന്ന് പറഞ്ഞു. അതെന്താണ് ഒരു അയ്യോ? ഞാനെന്താ ഫ്രീ ആകണ്ടേ? അവൻ ചോദിച്ചു. അത് അതല്ല സൂരജേട്ടാ, സൂരജേട്ടനുണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും നടക്കില്ല, അവൾ പറഞ്ഞു. എന്ത് പണി? അത് ഓണത്തിന് എല്ലാവർക്കും വേണ്ടി കൊടുക്കാനുള്ള ഡ്രസ്സ് വർക്ക് ചെയ്യണ്ടേ? അവൾ പറഞ്ഞു. അതിലും വലിയ പണി നടത്താൻ വേണ്ടിയല്ലേ ഞാൻ വരുന്നത്, അവൻ പറഞ്ഞു. അത് കേട്ടതും ദേവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വേണ്ടെങ്കിൽ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്തേക്കാം കേട്ടോ, അവൻ പറഞ്ഞു. ദേവാ, ഇപ്പോഴും എന്നെ പേടിയാണോ? അവൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഉറപ്പാണല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഉറപ്പ്. അപ്പോ എന്നോട് എന്താ തോന്നുന്നത്? അവൻ വീണ്ടും ചോദിച്ചു. സ്നേഹം, അവൾ പറഞ്ഞു. അതെയോ? എത്രമാത്രം സ്നേഹം തോന്നുന്നുണ്ട്? അവൻ വീണ്ടും ചോദിച്ചു. ഒരുപാട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. അതെയോ? എനിക്കും ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ കാണാനായിട്ട് ഓടി വരുന്നത്, അവൻ പറഞ്ഞു. പക്ഷേ ദേവയ്ക്ക് എനിക്ക് തോന്നുന്നില്ല എൻ്റെ ദേവയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന്. അല്ലെങ്കിൽ പിന്നെ ഞാൻ വരിക എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അവൻ പറഞ്ഞു. അത് അതങ്ങനെയല്ല, അവൾ പറയാൻ പോയതും വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി. ഇന്നലെ രാത്രി ഞാൻ അത്രയ്ക്ക് വേദനിപ്പിച്ചുവല്ലേ, ബുദ്ധിമുട്ടിച്ചുവല്ലേ? അവൻ ചോദിച്ചു. സൂരജേട്ടാ, പെട്ടെന്ന് അവൾ ശബ്ദം കൂട്ടി വിളിച്ചു. പിന്നെ മിണ്ടാതെയിരുന്നു. അത് കണ്ടതും സൂരജിന് മനസ്സിലായി ആള് ദേഷ്യത്തിലായെന്ന്. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ, അവൻ പറഞ്ഞു. വേണ്ട, എനിക്ക് തമാശയായിട്ട് പോലും അത് കേൾക്കണ്ട. എനിക്ക് എനിക്കിഷ്ടമാണ് സൂരജേട്ടാ അതൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ ആദ്യത്തെ ഓണസമ്മാനല്ലേ എല്ലാവർക്കും. അത് ഭംഗിയായിട്ട് എനിക്ക് എൻ്റെ കൈകൊണ്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്, അതുകൊണ്ടാണ്, അവൾ പറഞ്ഞു. ശരി, ഞാൻ ശല്യപ്പെടുത്തില്ല, ഞാൻ കൂടെ ഇരുന്നോളാം, അവൻ പറഞ്ഞു. അത് തന്നെയാണ് എൻ്റെ പ്രശ്നവും, അവൾ പതിയെ പറഞ്ഞു. അത് സൂരജ് കേൾക്കുകയും ചെയ്തു.
ഓ അങ്ങനെ, എന്നാ വേണ്ട, ഞാൻ എൻ്റെ മോനുമായിട്ട് കിടന്നുറങ്ങിക്കോളാം. ഇന്നലെ രാത്രിയിലെ ക്ഷീണം തീർക്കണം. ഇന്നലെ ശരീരം നന്നായി അനങ്ങിയതല്ലേ. അത് മാത്രമല്ല, ഇന്നും എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയുണ്ട്, അവൻ പറഞ്ഞു. അത് കേട്ട് അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. നാണം കൊണ്ട് ചുവന്നുവല്ലോ, അവൻ പറഞ്ഞു. ദേവാ, ഓഫീസിൽ ഇരിക്കാൻ തോന്നുന്നില്ല എനിക്ക്. നിന്റെ മുഖം ഓർമ്മ വരുന്നു, അവൻ പറഞ്ഞു. എനിക്കും കാണാൻ തോന്നി, അവൾ പറഞ്ഞു. ശരിക്കും? അവൻ സന്തോഷത്തോടെ ചോദിച്ചു. ശരിക്കും. ഞാനും ഒരുപാട് ആഗ്രഹിച്ചു, കാത്തിരിക്കുകയായിരുന്നു ഞാൻ, അവൾ പറഞ്ഞു. ആണോ? എന്നാ വേഗം വന്ന് വാതിൽ തുറക്ക്, അവൻ പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന സൂരജിനെ കണ്ടു. കാത്തിരിക്കുകയായിരുന്നോ? അവൻ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അതേ എന്ന് പറഞ്ഞു. എവിടെ നമ്മുടെ മോൻ? അവൻ ചോദിച്ചു. മോൻ ടി വി കണ്ടുകൊണ്ട് ഉറങ്ങി, അവൾ പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അതെയോ? എന്നാ അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ്. അത്രയും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി അവനോട് ചേർത്ത് നിർത്തി. ഡോറ് കാലുകൊണ്ട് അടച്ചു. ഡോറിലേക്ക് ചാരി നിന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഓഫീസിലിരുന്നിട്ട് കണ്ണിൽ മുഴുവനും നീയാ. ഒരു ഫയല് പോലും നോക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ ആരൊക്കെയോ വന്ന് പറഞ്ഞിട്ട് പോയി. എനിക്ക് വട്ട് പിടിക്കുന്നത് പോലെ തോന്നി. ഇനിയും അവിടെ ഇരുന്നാൽ എനിക്ക് തല പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. അതുകൊണ്ടാണ് ഓടി വന്നത് ഞാൻ, അവൻ പറഞ്ഞു. എന്നെ എന്നെ ശരിക്കും മിസ് ചെയ്തോ? അവൻ ചോദിച്ചു. അവൾ പെട്ടെന്ന് അവൻ്റെ അടുത്തു നിന്നും അടർന്നു മാറിക്കൊണ്ട് അവൻ്റെ കൈ പിടിച്ചു. അവളുടെ ഡ്രസ്സിംഗ് ഡിസൈൻ ചെയ്യുന്ന ആ റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് അവൻ കാണുന്നത് ആ റൂമിൽ ഷർട്ടുകളെല്ലാം നന്നായി മ്യൂറൽ ഡിസൈൻസ് പെയിൻറ്റിംഗ് ചെയ്തു വച്ചിരിക്കുന്നു. അവൻ അത്ഭുതത്തോടെ അത് നോക്കി നിന്നു. അത്രയും മനോഹരമായിരുന്നു അതെല്ലാം കാണാൻ. അവൾ ഒരു പേപ്പറെടുത്ത് അവൻ്റെ മുന്നിലേക്ക് നീട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആ പേപ്പർ വാങ്ങി. അതിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അതിൽ ഭംഗിയായി സൂരജിനെ വരച്ചു വെച്ചിരിക്കുന്നു. ഞാൻ ഇതെല്ലാം ചെയ്യാൻ നിന്നിട്ട് എൻ്റെ മനസ്സ് കൈവിട്ട് പോകുന്നത് പോലെ തോന്നി. എത്ര വരയ്ക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകുന്നില്ല. എൻ്റെ മനസ്സ് ഞാൻ വിചാരിക്കുന്നിടത്ത് നിൽക്കുന്നില്ല. അറിയാതെ എൻ്റെ കൈകൾ എൻ്റെ മനസ്സിലുള്ള ആ സന്തോഷത്തെ വരച്ചതാണ്, അവൾ പറഞ്ഞു. അത് കേട്ടതും സൂരജ് അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു.
അവൻ്റെ ചുംബനം അവളുടെ കഴുത്തിലും കവിളിലുമായി പതിഞ്ഞുകൊണ്ടിരുന്നു. അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും കോരിയെടുത്തുകൊണ്ട് അവരുടെ ബെഡ്റൂമിലേക്ക് നടന്നു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവൻ അവളെയും കൊണ്ട് ബെഡ്റൂമിൽ കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവൻ റൂമിന് പുറത്തേക്ക് പോയി. അവൻ ചെന്ന് ഫ്രണ്ട് ഡോർ അടച്ചു. കണ്ണൻ സ്വിംഗ് ചെയറിൽ കിടക്കുന്നുണ്ട് ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൻ റൂമിലേക്ക് വന്നു. അവൻ വരുമ്പോൾ അവൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി ഊരിയിട്ടുകൊണ്ടാണ് അവൻ വരുന്നത്. റൂമിലേക്ക് വരുമ്പോൾ കണ്ടു ബെഡിൽ എഴുന്നേറ്റിരിക്കുന്ന ദേവയെ. ഞാൻ ഇപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് അവൻ വേഗം വാഷ്റൂമിലേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും അവൻ ഡ്രസ്സെല്ലാം മാറ്റി ഒരു ബാത്ത് ടവൽ മാത്രം എടുത്തുകൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. അവൾക്ക് എന്തുകൊണ്ടോ അപ്പോൾ അവൻ്റെ മുഖത്ത് നോക്കാൻ നാണം തോന്നി. അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. ദേവാ, ഇപ്പോൾ എനിക്കും നിനക്കും ഇത് വേണമെന്ന് തോന്നുന്നു. നമ്മുടെ ശരീരവും മനസ്സും ഇതിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ ദേവാ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ ബെഡിലേക്ക് കിടത്തി. അവളുടെ ശരീരത്തിലേക്ക് ഒരു തേന്മാവിലേക്ക് മുല്ലവള്ളി പടർന്നു കയറുന്നത് പോലെ അവൻ അവളിലേക്ക് പടർന്നു കയറി. അവൻ്റെ ശരീരം ചുട്ടുപൊള്ളുന്നുണ്ടായിരുന്നു. അവളോടുള്ള പ്രണയവും കാമവും കൊണ്ടായിരുന്നു. അവൻ്റെ ആ കാമത്തെ താങ്ങാനും അവൻ്റെ പ്രണയത്തെ സ്വീകരിക്കാനും അവളുടെ ശരീരം തയ്യാറായിരുന്നു. അവളുടെ ശരീരമാകെ അവൻ്റെ നാവുകൾ ഓടി നടന്നു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിലും അവൻ്റെ ചുണ്ടുകളും നാവുകളും ഓടി നടന്നു. അവളുടെ ശരീരത്തിൽ നിന്നും വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞു പോകുന്നത് അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ അതിനെ തടയാനോ എതിർത്ത് നിൽക്കാനോ അവളും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ അവൾ അവൻ്റെ ശരീരത്തിലെ ചൂട് അവളുടെ ശരീരത്തിലേക്ക് ആവാഹിക്കുന്നത് പോലെയായിരുന്നു. നീണ്ടുനിന്ന അവരുടെ ആ പ്രണയ നിമിഷങ്ങൾക്കൊടുവിൽ അവൻ ഒരു വൻ കൊടുങ്കാറ്റും ഒരു പേമാരിയും പെയ്തൊഴിഞ്ഞതുപോലെ അവളിലേക്ക് തളർന്നു വീണു. അവളും നന്നായി തളർന്നു പോയി എന്ന് അവന് തോന്നി. ദേവാ, ഞാൻ വല്ലാതെ ക്രൂരനാകുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. അവൻ അവളുടെ നെറ്റിയിൽ അത്യധികം പ്രണയത്തോടെ ചുംബിച്ചു. സു സൂരജേട്ടാ, മോനെ എണീക്കൂ, ഞാൻ ഞാൻ ഫ്രഷാവട്ടെ? അവൾ ചോദിച്ചു. ഇപ്പോ വേണോ? അല്പസമയം കൂടി കിടന്നിട്ട് എഴുന്നേറ്റാ പോരെ? അവൻ ചോദിച്ചു. അത് അത് അപ്പോൾ മോനെ എഴുന്നേറ്റാൽ എന്തു ചെയ്യും? അവൾ ചോദിച്ചു. ശരിയാണ്, എന്നാ എൻ്റെ ദേവ പോയി വേഗം ഫ്രഷായിട്ട് വാ എന്ന് പറഞ്ഞ് അവളുടെ ശരീരത്തിൽ നിന്നും അവൻ അടർന്നു മാറി.
ദേവ, ഇപ്പോൾ മനസ്സിൻ്റെ വിശപ്പ് മാറി, പക്ഷേ ശരീരം വിശക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗം പോയി ഭക്ഷണം എടുത്തു വയ്ക്ക്, അപ്പോഴേക്കും ഞാനും വരാം, അവൻ പറഞ്ഞു. അവൾ എഴുന്നേക്കാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട്, ദേവ, വീണ്ടും ഒരു റൗണ്ട് കൂടി പോയാലോ? അവൻ ചോദിച്ചു. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് ഓടി. അവൾ ഫ്രഷായി ഇറങ്ങുമ്പോഴും സൂരജ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ അപ്പോഴേക്കും അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ ആ വരവ് കണ്ടതും അത് അത്ര പന്തിയല്ല എന്ന് തോന്നിയ ദേവ അവിടെ നിന്നും ഓടി പുറത്തേക്ക് പോയി. അതേ, ഇപ്പോൾ ഓടിക്കോ, പക്ഷേ എൻ്റെ അടുത്തേക്ക് തന്നെയാ വരുന്നതെന്ന് ഓർത്തിട്ട്, അവൻ അവൾ പോകുന്നത് നോക്കി വിളിച്ചു പറഞ്ഞു. അവൾ അതിനൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൾ ചെന്ന് മോനെ നോക്കി. നല്ല ഉറക്കം തന്നെയാണ്. മോനെ കണ്ണാ, എഴുന്നേക്കടാ, ഭക്ഷണം കഴിക്കണ്ടേ? ഇതെന്താ ഇങ്ങനൊരു ഉറക്കം? അവൾ ചോദിച്ചു. കുഞ്ഞ് പതിയെ കണ്ണു തുറന്ന് എഴുന്നേറ്റു. അമ്മേ, അച്ഛനെ കാണണം, അവൻ കണ്ണു തുറന്നതും പറഞ്ഞു. ആഹാ, എന്താ പെട്ടെന്ന് അച്ഛനെ കാണാൻ?
അറിയില്ല, കണ്ണന് അച്ഛനെ കാണാൻ തോന്നുന്നു. അമ്മ അച്ഛനെ ഒന്ന് വിളിക്കാവോ?
അവൻ ചോദിച്ചു. അതിന് അച്ഛനെ എന്തിനാ വിളിക്കുന്നേ? ദേ ആ റൂമിലേക്ക് പോയി നോക്ക്, അച്ഛൻ അവിടെയുണ്ട്, അവൾ പറഞ്ഞതും കണ്ണൻ വേഗം തന്നെ ആ സ്വിംഗ് ചെയറിൽ നിന്നും ചാടിയിറങ്ങി ബെഡ്റൂമിലേക്ക് ഓടി. അപ്പോൾ അത് നോക്കി നിന്ന ദേവയുടെ മനസ്സ് നിറഞ്ഞു. അവൾ വേഗം കിച്ചണിലേക്ക് ചെന്ന് ഭക്ഷണമെല്ലാം കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചു. മുറിയിൽ നിന്നും അച്ഛൻ്റെയും മകൻ്റെയും കളിച്ചിരികൾ കേൾക്കുന്നുണ്ട്. അത് കേട്ടതും ദേവ ബെഡ്റൂമിലേക്ക് ചെന്നു. രണ്ടുപേരും ബെഡിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തലകുത്തി മറയുന്നതാ കാണുന്നത്. സൂരജേട്ടാ, ഭക്ഷണം എടുത്തു വെച്ചിരിക്കുന്നു, വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നേ കണ്ണാ, നീ വാ, ദേവ പറഞ്ഞു. എന്നാ ഇനി ഭക്ഷണം കഴിച്ചിട്ടാവാം അല്ലേ കണ്ണാ? അച്ഛൻ്റെ എനർജിയെല്ലാം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എനർജി ആയിട്ട് വന്നിട്ട് നമുക്ക് കളിക്കാം, എന്തു പറയുന്നു? അവൻ ദേവയെ നോക്കിക്കൊണ്ടാണ് കണ്ണനോട് ചോദിക്കുന്നത്. ദേവ അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞ് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അപ്പോഴേക്കും സൂരജ് കണ്ണനെയും എടുത്തുകൊണ്ട് അങ്ങോട്ട് വന്നു. അവർ മൂന്ന് പേരും കളിച്ചിരികളുമായി സംസാരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചതും സൂരജ് കണ്ണനെയും കൊണ്ട് ലിവിംഗ് റൂമിൽ പോയിരുന്ന് ടി വി വെച്ചു. അതിലെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് സൂരജ്. കണ്ണൻ അവൻ്റെ കയ്യിലുള്ള ചെറിയൊരു ബുക്കിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. അവരെ രണ്ടുപേരെയും നോക്കി ദേവ വീണ്ടും അവളുടെ ജോലിയിലേക്ക് കടന്നു. അവൾ ആ റൂമിൽ തന്നെ ഇരുന്ന് എത്രയും പെട്ടെന്ന് ആ വസ്ത്രങ്ങളെല്ലാം ചെയ്തു തീർക്കാനുള്ള തിരക്കിലായിരുന്നു.
കുറേ സമയം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് ലിവിംഗ് റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ടി വിയിൽ കണ്ണൻ കാർട്ടൂൺ കാണുന്നതാണ്. സൂരജ് സോഫയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മോനെ കണ്ണാ, അച്ഛൻ ഉറങ്ങട്ടെ, ടി വി ഓഫ് ചെയ്യേ. ശബ്ദം കേട്ടാ അച്ഛൻ എഴുന്നേക്കില്ലേ? കണ്ണൻ്റെ പ്ലേ റൂമിൽ പോയി കളിച്ചോ, അവൾ പറഞ്ഞു. കണ്ണൻ അപ്പോൾ തന്നെ ടി വി ഓഫ് ചെയ്ത് പ്ലേ റൂമിലേക്ക് പോയി. അവൾ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത്. അവൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ രോഹിത്താണ്. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. എടാ സൂരജ്, നീ ഇതെവിടെയാ? അവൻ ചോദിച്ചു. രോഹിത്തേട്ടാ, ഇത് ഞാനാ, ദേവ. മോളെ, അവൻ വീട്ടിലുണ്ടോ? രോഹിത് ചോദിച്ചു. ഉണ്ടേട്ടാ, ആള് ഉച്ചയ്ക്ക് വന്നു, ഇപ്പോതേ ഉറങ്ങാണ്, അവൾ പറഞ്ഞു. അതെയോ, കുറേ നേരമായോ അവൻ കിടന്നിട്ട്? രോഹിത് ചോദിച്ചു. കുറച്ചു നേരമായി ഏട്ടാ. എന്താ അത്യാവശ്യമുണ്ടോ? ഞാൻ വിളിക്കണോ? മോളെ, ചെറിയൊരു അത്യാവശ്യമാണ്, വിളിക്കാൻ പറ്റുമോ? രോഹിത് ചോദിച്ചു. ഞാൻ ഞാൻ വിളിക്കേട്ടാ. അവൾ അതും പറഞ്ഞുകൊണ്ട് വേഗം സൂരജിൻ്റെ അടുത്തേക്ക് ചെന്നു. സൂരജേട്ടാ, സൂരജേട്ടാ, ദേ രോഹിത്തേട്ടൻ വിളിക്കുന്നു, എന്തോ അത്യാവശ്യമുണ്ടെന്നും പറയുന്നു. അവൾ പറഞ്ഞതും സൂരജ് കണ്ണു തുറന്നു. അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ചെവിയോടടുപ്പിച്ചു. പറയടാ. എടാ കമ്മീഷണറെ, നീ ഇപ്പോൾ ജോലിയെല്ലാം ഉപേക്ഷിച്ച് നിന്റെ ഭാര്യയുടെ കൂടെ തന്നെയാണോ? രോഹിത് ചോദിച്ചു. നീ ഇപ്പോൾ അതറിയാൻ വേണ്ടിയാണോ വിളിച്ചത്? സൂരജ് ചോദിച്ചു. എടാ അതല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ന് എന്നെ നവ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീട്ടിലെത്തിയിട്ടില്ല എന്ന് അമ്മ എപ്പോഴോ സംസാരത്തിനിടയിൽ പറഞ്ഞു. അവൾ നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചത്. ഞാനറിയാതെ നീ എങ്ങോട്ടും പോകില്ല എന്നാ അവൾ പറയുന്നത്, രോഹിത് പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു അവൻ ഇപ്പോൾ ഒരു കേസന്വേഷണത്തിൻ്റെ പുറകിലാണ്, അതുമായിട്ട് മാറി നിൽക്കുകയാണെന്ന്. പക്ഷേ അവൾ പറഞ്ഞത് ഇന്നലെ നിന്നെയും ദേവയെയും കുഞ്ഞിനെയും ഏതോ ഷോപ്പിൽ വെച്ച് അവളുടെ ഫ്രണ്ട് കണ്ടു എന്നാണ് പറയുന്നത്. അത് ദേവയാണെന്ന് അവൾക്കെങ്ങനെ മനസ്സിലായി? എടാ, അത് ദേവയാണെന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ല. നിന്റെ കൂടെ ഒരു പെണ്ണും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമേ അവളും അറിഞ്ഞിട്ടുള്ളൂ. അതാരാണെന്ന് ചോദിച്ചാ എന്നോട് വിളിച്ചത്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അത് ഞാൻ പറഞ്ഞു ആ പെൺകുട്ടിയെ എനിക്കറിയാമെന്ന്, ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണെന്ന്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്, അവൾ ഇവിടെയില്ല, പുറത്തായിരുന്നു, നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ കാണാൻ വന്നതാണെന്നും നിൻ്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതെയോ? എന്നിട്ട് അവളെന്ത് പറഞ്ഞു? വിശ്വസിച്ചോ? സൂരജ് ചോദിച്ചു. വിശ്വസിച്ചോ എന്ന് ചോദിച്ചാൽ അവളുടെ സംസാരത്തിൽ നിന്നും എനിക്കത്ര ഉറപ്പില്ല. അവൾക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിന്നോട് എത്രയും പെട്ടെന്ന് അവളെ വിളിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അവളെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. എന്തോ ഒരു അത്യാവശ്യം പറയാനുണ്ടെന്ന് അവൾ പറയുന്നത്, രോഹിത് പറഞ്ഞു.
ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം. ശരിയെന്നാ. പിന്നെ വൈകിട്ട് നീ ഒരു കാര്യം ചെയ്, ക്ലബിലേക്കൊന്ന് ഇറങ്ങോ, ഞാനുണ്ടാവും അവിടെ. നമുക്ക് അവിടെ വെച്ച് വേണമെങ്കിൽ അവളെ ഒന്ന് വിളിക്കാം, രോഹിത് പറഞ്ഞു. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് സൂരജ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവൻ അവിടെ ദേവയെ നോക്കി. ദേവ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കിച്ചണിലേക്ക് ചെന്നു. ദേവ ചായ എടുക്കുകയാണ്. ഗുഡ് ഈവനിങ് വൈഫി, അവൻ അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. Good evening. നല്ല ഉറക്കായിരുന്നല്ലോ, ക്ഷീണമുണ്ടായിരുന്നോ? അവൾ ചോദിച്ചു. എനിക്കോ? ഞാൻ സ്ട്രോങ് ആണ്, എനിക്ക് ക്ഷീണമൊന്നുമില്ല. എന്താ കാണിച്ചു തരണോ ക്ഷീണമുണ്ടോയെന്ന്? അവൻ ചോദിച്ചു. വേണ്ട, തൽക്കാലം ഇപ്പോൾ എനിക്കറിയണ്ട കേട്ടോ, അവൾ പറഞ്ഞു. ഓ, അറിയണ്ടെങ്കിൽ അറിയണ്ട, പക്ഷേ അനുവാദത്തിന് ഞാൻ കാത്തു നിൽക്കില്ലടി പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവളെ തിരിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ കവളിൽ കടിച്ചു. ഔ! അവൾ പെട്ടെന്ന് ഒച്ചയെടുത്തു. ഹായ്, ഞാനാണ് കാർത്തിക. നമ്മുടെ സൂരജും ദേവയാനിയും വിവാഹം കഴിച്ചിട്ടേ ഉള്ളൂ, പുതുമോടികളാണ്. അപ്പോൾ അവരുടെ പ്രണയവും ഇൻറ്റിമസി സീനുകളും കുറച്ച് കൂടുതലായിരിക്കും. ഇഷ്ടപ്പെടാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.